പണ്ട് ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടാൻ വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. സ്ത്രീകൾ സ്വയം പര്യാപ്തമായതുകൊണ്ട് അവർ ഡിമാൻഡ് ഇടുന്നവരോട് നോ പറയാൻ പേടിക്കേണ്ട കാര്യമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ ഇന്നും സ്ത്രീകളും അവരുടെ കുടുംബവും കല്യാണം ഒരു അഭിമാന പ്രശ്നമാക്കുകയും സ്ത്രീധനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, മുമ്പൊക്കെ വിവാഹം കാരണവന്മാർ ഉറപ്പിക്കുകയായിരുന്നെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി മാറിയിട്ടുണ്ട്. വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ കൂടെ സമയം ചെലവഴിക്കാനും അയാളെ അല്പമൊന്ന് മനസ്സിലാക്കാനായിട്ടുമുള്ള അവസരമുണ്ട്. നമ്മൾ ആമസോണിൽ ഒരു സാധനം വാങ്ങാൻ നേരത്ത് നമ്മൾ റിവ്യൂ നോക്കിയിട്ടല്ലേ വാങ്ങുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ പങ്കാളിയാകാൻ പോകുന്ന ഒരാളെ മാക്സിമം മനസ്സിലാക്കി എടുക്കാനുള്ളൊരു ടൈം പീരീഡ് ഉണ്ട്. നമ്മൾ ഡേറ്റിംഗ് എന്നാണ് പാശ്ചാത്യരതിന് പറയുക. നമ്മളതിനെ വേറെ മോശം അർത്ഥത്തിലൂടെ കാണുന്നതൊക്കെ തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ഡേറ്റിംഗ് ഉണ്ടാവണം. ആ ഡേറ്റിങ് ഒരു കോഫി ഷോപ്പിൽ പല തവണകളായി കണ്ട് മനസ്സിലാക്കി, ഫോൺ വിളിച്ച് അവരുടെ വീട്ടുകാരെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കി എനിക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമുള്ള, ഒരേ വൈബുള്ള, അല്ലെങ്കിൽ എൻ്റെ കുറവുകളെയും എൻ്റെ കൂടുതലുകളെയും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണോ എന്ന് അന്വേഷിച്ചതിന് ശേഷമേ കല്യാണം കഴിക്കൂ. അല്ലാതെ ധൃതി പാടില്ല. പല ആളുകളും എൻ്റെ പാർട്ണറാകാൻ പോകുന്നയാൾ എങ്ങനെയുള്ള ആളാണെന്ന് പോലും മനസ്സിലാക്കാറില്ല. ചിലപ്പം അവരുടെ ജോലിയുടെ സ്റ്റാറ്റസ്, കിട്ടുന്ന സാലറി, ചിലപ്പം വലിയ കാനഡയിലാണ്, ജർമ്മനിയിലാണ്, യു കെയിലാണെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു കളറ്, എനിക്ക് പറക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ചിന്ത. ഇതിനപ്പുറത്തേക്ക് ഇതെൻ്റെ പാർട്ട്ണറാണോ, കമ്പാനിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നെ ഭരിക്കുന്ന ഒരാളെന്നുള്ളതല്ലല്ലോ എൻ്റെ അർത്ഥം. അത് അത് നോക്കുന്ന കാര്യത്തിൽ പലരും ഇന്നും പുറകിലേക്കാണ്. അവസാനം വെള്ള പൂശിയ ചെളിക്കുഴികളിൽ ചെന്ന് ചാടും. പണമില്ലാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ, കുടുംബ മഹിമ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് നല്ല വ്യക്തികൾ ആഗ്രഹിക്കുന്ന ജീവിതം ലഭിക്കാതെ വേദനിക്കുന്നുണ്ട്. അതായത് നല്ല ആളുകൾ ഇല്ലാത്തത് കൊണ്ടല്ല, അവരെ നമ്മൾ മിസ് ചെയ്യുന്നത് കൊണ്ടാണ് നല്ല റിലേഷൻഷിപ്പ് ഇല്ലാതാകുന്നത്. അതുകൊണ്ട് പുറംമോടികൾ മാത്രം ശ്രദ്ധിക്കാതെ ഒരാളുടെ വ്യക്തിത്വം കൂടി മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് കഴിയണം. അത് പ്രണയവിവാഹമാണെങ്കിലും വീട്ടുകാർ കണ്ടുപിടിച്ചതാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇനി വിവാഹമുറപ്പിച്ചു അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞു എന്നതിൻ്റെയൊക്കെ പേരിൽ ഒരാൾ നമുക്ക് സെറ്റാവുന്നില്ല എന്ന് തോന്നിയാലും അതിൽ നിന്ന് കടിച്ചു തൂങ്ങിക്കിടക്കേണ്ട കാര്യമൊന്നുമില്ല. എത്രയോ ഓപ്ഷൻസ് ഉണ്ട്. ഈ നടന്ന സംഭവത്തിൽ ഭാര്യയെ മർദ്ദിച്ചതിന് ശേഷം ഭർത്താവും വീട്ടുകാരും പെൺകുട്ടിയെ കള്ളം പറയാനായിട്ട് പ്രേരിപ്പിക്കുകയാണ്. അതായത് താൻ ബാത്റൂമിൽ തെന്നി വീണതാണ് എന്ന് വീട്ടുകാരോട് പറയാൻ ആവശ്യപ്പെട്ടത്. ഇത്തരം സാഹചര്യങ്ങളിൽ അവരെ അനുസരിക്കണോ വേണ്ടയോ എന്ന് തീർത്തും പെൺകുട്ടിയുടെ ചോയ്സാണ്. ഇവിടെ കള്ളം പറഞ്ഞ് അയാളുടെ ക്രൂരതയ്ക്ക് വളം വെച്ച് കൊടുക്കാതെ ധൈര്യപൂർവ്വം പ്രതികരിക്കാനും ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ചെയ്യാനും ആ പെൺകുട്ടികൾക്ക് സാധ്യമാകണം. ആ പീഡനങ്ങളേറ്റ പെൺകുട്ടി ആദ്യം വീട്ടുകാരോട് തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് പറയാനായിട്ടുള്ളൊരു ആർജവം ഉണ്ടായിരുന്നില്ല. വീട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അവൾ പതറിപ്പോയി. പിന്നീട് സത്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ആ കുരുക്കുകൾ അഴിച്ചഴിച്ച് വീട്ടുകാരുടെ മുമ്പിലിട്ടു. ആ ആദ്യമുണ്ടായ ഭയം ആ വീട്ടുകാർ ഉണ്ടാക്കി കൊടുത്തതാണ്. ആ ഭയത്തിൽ നിന്ന് മകൾ പുറത്തേക്ക് വന്നതുകൊണ്ടാണ് ഇന്ന് ഈ ലോകം മുഴുവൻ ഇതറിഞ്ഞത്. ഇതുപോലെ ഭയം മൂലം പുറത്ത് പറയാതെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾക്ക് മാതൃകയാവണം ആ സംഭവം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഒരുപാട് മനസ്സിനുള്ളിൽ കൊണ്ടു നടക്കുന്ന സാഹചര്യമുള്ള ആളുകൾ പുറത്തു പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയി പോകുമോ എന്ന് ചിന്തിക്കുന്നിടത്ത് ഈ പെൺകുട്ടി ഒരു മാതൃകയാണ്. വിവാഹം കഴിഞ്ഞ പല പെൺകുട്ടികളും ഇന്നും പലതും ഉള്ളിലൊതുക്കി ജീവിക്കുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ഒരുതരം കണ്ടീഷനിങ് ആണ്. മുമ്പ് ഞാനൊരിക്കൽ ഈ വീഡിയോയിലൂടെ പറഞ്ഞതാണ്. പെൺകുട്ടികളുടെ ജനനം മുതൽ അവളുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അവളെ സമൂഹം പഠിപ്പിക്കുന്നത് വേറൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ടവളാണ് എന്നാണ്. എന്ന് വച്ചാൽ പലതിനും അവൾ വിട്ടുവീഴ്ചകൾ ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് ചുരുക്കം. ജനിച്ച സാഹചര്യങ്ങളിൽ നിന്നും വീട്ടുകാരിൽ നിന്നും പറിച്ചു നട്ടാലും അവൾ അതിനോട് അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റബിൾ ആകണമെന്ന്. പെട്ടെന്നൊരു ദിവസം കയറി ചെല്ലുന്ന വീടിനെ സ്വന്തം വീട് പോലെ കാണണം പോലും. ഇതൊക്കെയാണ് അവളെ പഠിപ്പിക്കുന്നത്. ഇത്തരം കണ്ടീഷനിങ് തന്നെയാണ് പല സാഹചര്യങ്ങളും പെൺകുട്ടികളെ ഒറ്റപ്പെടുത്തുന്നതിനും ഒരുപാട് വിസ്മയമാരെ സൃഷ്ടിക്കുന്നതിനുമൊക്കെ കാരണമാകുന്നത്. വിട്ടുവീഴ്ചകൾ പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ വിട്ടുവീഴ്ചകൾ എന്നത് സ്വന്തം ആത്മാഭിമാനവും ആരോഗ്യവും പണയം വെക്കുന്ന പ്രവൃത്തിയാവരുത് എന്ന്. കാലം മാറി, കാഴ്ചപ്പാടുകളും മാറണം. അല്ലാതെ ഇത്തരം പ്രവൃത്തികൾക്കൊന്നും ഒരവസാനവും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, വിവാഹമെന്നത് ഒരു കമ്പാനിയൻഷിപ്പാണ്, അതൊരു കച്ചവടമല്ല. അതുപോലെ വിവാഹമെന്നത് ഒരു ചോയ്സാണ്. ആണിനും പെണ്ണിനും അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ആളെ അവർ യുക്തിപൂർവ്വം തിരഞ്ഞെടുക്കട്ടെ. അതല്ലാതെ ഒരു പ്രധാന സംഭവമാണ് ജീവിതത്തിൽ എന്ന് പറഞ്ഞ് പഠിപ്പിക്കരുത്. ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് വിവാഹം, അല്ലാതെ വിവാഹം കഴിക്കുന്നത് മാത്രമല്ല ജീവിതമെന്ന് പറയുന്നത്. ഈ പറയുന്ന വിവാഹം സൊസൈറ്റിയുമെല്ലാം മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതും മനുഷ്യന്മാർ തന്നെയാണ്. അതിന് ഞാൻ ഈ പറയുന്ന വാക്കുകളല്ല, പ്രവൃത്തികളാണ് നമുക്ക് വേണ്ടത്. പൊന്നിൽ മുങ്ങാതെ, പണത്തിൽ മുങ്ങാതെ, സ്റ്റാറ്റസിൽ മുങ്ങാതെ, കച്ചവട കണക്കുകളില്ലാതെ, ആഡംബരങ്ങളില്ലാത്ത നല്ല മനസ്സുകൾ തമ്മിൽ ഒന്നാകുന്ന നിമിഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Have a great day.